ഹലോ എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറേ ആയിട്ടോ, ഞാനത് എഡിറ്റ് ചെയ്യാൻ മടിയായിട്ട് ഇങ്ങനെ വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇതാണ്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡാക്കാം. അപ്പോൾ ഇത് നമ്മൾ കോട്ടക്കുന്ന് പോയ വീഡിയോ ആണ് കേട്ടോ. കോട്ടക്കുന്നൊക്കെ പോയ സമയത്ത് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അവിടെ എത്തിയാൽ ഞാൻ മെഹസിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി അവനവിടെ കിടത്തിയതാണ് കേട്ടോ. അവന്റെ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് തന്നെ ഫൈസുണ്ടായിന് അവിടെ നിന്നാണ്ട് പെൻഗ്വിനെ കാണണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അവിടെ ഒരു പെൻഗ്വിൻ്റെ പ്രതിമ ഉണ്ട്, പിന്നെ ഒരു കുഞ്ഞ് ആനയുടെ പ്രതിമ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഓനത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെ ചാടാൻ വേണ്ടിയിട്ട് ഞാൻ ഓനെ കാട്ടി കൊടുത്തപ്പോൾ ഓന് വേണ്ട കേട്ടോ. ഓനതിൽ കയറാൻ പേടിയായിരുന്നു. ഓനവിടെ ഒരു ജീപ്പ് കണ്ടിച്ചിന് കേട്ടോ. അപ്പോൾ അതിനോടായിരുന്നു ഓന് താല്പര്യം. പക്ഷെ അത് ഞങ്ങൾ വിചാരിച്ച് ആ ജീപ്പ് സ്വന്തമായിട്ട് ഓൻ തന്നെ ഓട്ടണം എന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടോ. അപ്പോൾ അത് കഴിയൂല പറഞ്ഞ് ഞങ്ങൾ ഓനെ കൊണ്ടുവന്ന്. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഉള്ളൊരു പാർക്ക് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അതിലോട്ട് കയറി കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. കുറച്ച് ദൂരത്തോട്ടൊക്കെ കാണാൻ പറ്റും. അവിടെ അങ്ങനെ ഒരു താറാവും പല സംഭവങ്ങളും ഉണ്ട്. അതിന്മേൽ ഇങ്ങനെ ആടാ ഒരു സ്പ്രിങ്ങുമ്മ വെച്ച പോലെ കേട്ടോ. അപ്പോൾ അതിന്മേൽ ഇരുത്തിയപ്പോൾ ഒക്കെ ഫൈസിൻ്റെ കണ്ണ് ആ ഒരു ജീപ്പ് വന്നിട്ടോ. അതിൽ കയറാൻ വേണ്ടിയിട്ട് അവന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ഓ ഇതിപ്പോൾ കുറച്ചുകൂടി വലുതാണെങ്കിൽ അവന് കയറിയേനെ, ഇവിടെ ചെറിയ കുട്ടികൾക്ക് വല്ല സംഭവങ്ങളൊന്നും ഇല്ല എന്നിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് എൻ്റെ കയ്യിൽ മെഹസിണ്ട്, ഓനെയും കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അതുകൊണ്ട് വീഡിയോ അത്ര കറക്റ്റായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ട്രൈപ്പോഡൊക്കെ എടുക്കാൻ മറന്നുപോയിരുന്നു. അപ്പോൾ ഫൈസിക്ക് ഇപ്പോൾ ഇതിന്മേൽ കയറാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഓൻ അതിന്മേൽ ഇങ്ങനെ ജീപ്പുമ്മക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ താഴെ ഇറങ്ങി. അവിടെ കുറേ ചാടുന്ന സംഭവവും പിന്നെ വേറെയും കുറേ കീഞ്ഞാടണ പോലത്തെ ആ സാധനമില്ലേ അത്, പിന്നെ ഊഞ്ഞാലുണ്ടായിരുന്നോ എന്നൊരു ഡൗട്ട്. ആ ഊഞ്ഞാലുണ്ട്. പിന്നെ കുറേ ബോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിന്. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെ കയറി പോകാൻ പറ്റിയ സാധനമൊക്കെ ഉണ്ടായിന്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓൻ ആ ചാടണ സാധനത്തിൽ കയറി കേട്ടോ. കയറി കഴിഞ്ഞപ്പോൾ ഓനത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇറങ്ങി വരുന്നുണ്ടായില്ല. പക്ഷേ അതിൻ്റെ സൈഡിലൂടെ ഒക്കെ ഒരു മറ്റേ ചെറിയ ചെറിയ ഹോളുകളുണ്ട് കേട്ടോ, ഒരു കമ്പി കമ്പി. അതിൻ്റെ ഉള്ളിൽ കൂടെ ഓൻ കൊഴിഞ്ഞാടും വേണമെങ്കിൽ. ഞങ്ങൾക്ക് പേടിയാവും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ കാലട് പോയാൽ എവിടെയെങ്കിലും തട്ടുമല്ലോ അത് വിചാരിച്ചാണ്ട് പിന്നെ അതിന് വേഗം ഇറക്കി കേട്ടോ. ഓൻ പിന്നെ പറഞ്ഞ മാതിരിയൊന്നുമല്ല ചാടണം, ഓൻ തോന്നിയ മാതിരി എന്തൊക്കെ ഓടുന്നുണ്ട്. കയറി കഴിഞ്ഞപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമായി. ഓൻ പിന്നെ ഫുള്ള് ചിരിയും കളിയും ആയിരുന്നു കേട്ടോ. ഈ ഒരു സാധനമാണ് അവന് ഭയങ്കര ഇഷ്ടമായത്. പിന്നെ അതിൽ കുറേ സമയം അങ്ങനെ ചാടി കളിച്ച് ഞാനതൊക്കെ കണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് നേരം ഊഞ്ഞാലമ്മലൊക്കെ ആടി. ആ മറ്റേ ഞാനും മേസിയും കൂടി ഞങ്ങൾക്ക് പറ്റണപ്പോൾ അതാണല്ലോ. പിന്നെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നടന്ന് ഓല് രണ്ടാളും ഇങ്ങനെ സെമി ഓൻ്റെ അടുത്തുണ്ടായിരുന്നു. ഞങ്ങൾ അതിലൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്ന്. ആ സമയത്ത് ഞങ്ങൾ പോയ സമയത്ത് അവിടെ ആരും ഇല്ലേനി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു താത്തയും കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടോ.
അങ്ങനെ കുറേ നേരം അതിൽ ചാടി കളിച്ച് പിന്നെ ഞങ്ങൾ ഊഞ്ഞാലാടുന്നുണ്ട് പോലും അതിൽ കയറി വന്നിട്ടോ. അങ്ങനെ പിന്നെ അതിലിങ്ങനെ ആടി. പിന്നെ ഓൻ അതിൻ്റെ ഇടയിലൊക്കെ ശ്രദ്ധ മറ്റേ കുട്ടികളെന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞങ്ങൾക്ക് അവിടെ അധികം നടന്ന് കാണാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് സ്ഥലത്തേ പോയിട്ടുള്ളൂ. കാരണം പോയ സമയം ഭയങ്കര വെയിലായിരുന്നു. ഓൻ അടുത്തേൽ കയറാൻ ടൈമായിരിക്കണു. വിടി വിടി. ഫൈസി ഊഞ്ഞാലാടുന്ന സമയത്ത് ഫുള്ള് ആ മറ്റേ കുട്ടികളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുട്ടികൾ ഭയങ്കര കളി കളിച്ചിട്ടുണ്ട്. അത് കണ്ടാണ്ട് ഓനക്ക് ഇറങ്ങി ഓടണം കേട്ടോ. ഊഞ്ഞാൽ നിൽക്കാനൊന്നും സമയമില്ലാണ്ട് ചാടുക. അങ്ങനെ പിന്നെ ഓനെ ഇറക്കി അടി വെച്ച്. അപ്പോഴത്തെ ആ കുട്ടികൾ പോയിട്ടോ, പോയിന്നാണ് തോന്നണേ. അപ്പോൾ ഐറ്റങ്ങൾ കളിച്ചിന് പന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓനെടുത്താണ്ട് ആ ടയറിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അതൊരു കളിയാക്കി എടുത്തേക്കുക. പിന്നെ കുറച്ച് നേരം മറ്റേ ഇരിക്കുന്ന സാധനത്തുമ്മേ ഇരുന്നാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി. അങ്ങനെ പിന്നെ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ ഓന് കാറ് ആ ജീപ്പിൽ കയറാൻ ഭയങ്കര ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അവിടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചിങ്ങനെ നിന്നതാണ്. അപ്പോൾ ജീപ്പല്ലാതെ കുറേ വണ്ടികൾ വേറെ ഉണ്ട്. പിന്നെ മസാജ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് എനിക്കും സെമിക്ക് നല്ല താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടിടത്തും കുട്ടികളായതുകൊണ്ട് മര്യാദക്കൊന്നും ഇരിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ ആഗ്രഹം അങ്ങോട്ട് മാറ്റി വെച്ചു.
അത് ചില്ലില്ല വിചാരിച്ചാണ്ട് ഇറങ്ങി വണ്ടിയതാ. ചില്ലുണ്ടെങ്കിൽ.
അങ്ങനെ പിന്നെ അവിടെ പോയി ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ ഒരു ജീപ്പ് റിമോട്ട് കൺട്രോളാണ് കേട്ടോ. കുട്ടികൾ തനിയെ ഓടിക്കേണ്ട ആവശ്യമില്ലെന്ന് മനസ്സിലായി. അപ്പം പിന്നെ ഞങ്ങൾ ഫൈസിനെ കേട്ടിട്ടോ. അങ്ങനെ ഫൈസിക്ക് ഭയങ്കര ഹാപ്പിയായി. ഓൻ ചിരിച്ചെല്ലാവർക്കും ടാറ്റൊക്കെ കൊടുത്തിങ്ങനെ അതിൽ പോയിന് കേട്ടോ. ഇതിന് ടിക്കറ്റ് വരുന്നത് 50 രൂപ കേട്ടോ. ഈ 50 രൂപ കൊടുത്താൽ ഒരു 4-5 റൗണ്ടൊക്കെ ഇങ്ങനെ പോകാൻ പറ്റും അതിൽ.
ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് എനിക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. എന്തെങ്കിലും കഴിക്കണം എന്നുള്ളൊരു ഇതായി വന്ന്. പിന്നെ ഒടുക്കത്തെ ചൂടാണ്, അതുകൊണ്ട് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല, അത്രയും ചൂടാട്ടോ. ഞാൻ അവിടെയൊക്കെ ഫുള്ള് കറങ്ങി നടക്കണം എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ ഞങ്ങൾ പോയത് കുറച്ച് നേരത്തെ ആയിപ്പോയി. ഒരു വൈകുന്നേര സമയത്തൊക്കെ എത്തിയേക്കാണെങ്കിൽ അടിപൊളിയായിരുന്നു. അവിടെ ഫുള്ള് അടിപൊളിയായിട്ട് നടന്ന് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞങ്ങളവിടെ കുറേ വട്ടം പോയതാണ്. എന്നാലും ഇപ്പം എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒന്ന് കറങ്ങി കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഒന്നാമത് കുറേ നടക്കണം, ഇനി വെയിലും കൂടി ആകുമ്പോൾ സഹിച്ചൂല. പിന്നെ കുട്ടികളെയും കൊണ്ടൊക്കെ വെയിലുണ്ടാൽ ഓൽക്ക് പനിയും ജലദോഷമൊക്കെ വരും. അപ്പോൾ പിന്നെ വെയിലില്ലാത്ത ഏരിയയിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ശരിയാവുള്ളൂ. കുട്ടികളെ പാർക്കിൻ്റെ അവിടെ വെയിലൊന്നും ഉണ്ടായില്ല കേട്ടോ അധികം. അവിടെയും ഇവിടെയൊക്കെ ഓരോ തുള്ളി തുള്ളി വെയിലുള്ളൂ. ഇവിടെയൊക്കെ കുറച്ചൊക്കെ ഒരു തണലുണ്ട്, ചില ഭാഗത്ത് ഫുൾ വെയിലാണ്. അപ്പോൾ അത്രയൊക്കെയാണ് ഞങ്ങൾ പോയിട്ട്. പിന്നെ മോമോസ് കഴിക്കണമെന്ന് പ്ലാൻ ഇട്ടിട്ടോ. മോമോസ് തിന്നിട്ട് കുറേ കാലമായി, കഴിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. അങ്ങനെ പിന്നെ ഒരു കടയിൽ കയറിയിട്ട് മോമോസൊക്കെ കഴിച്ച് ലൈമും വെള്ളമൊക്കെ കുടിച്ച്. പിന്നെ മോമോസ് കഴിക്കാൻ നോക്കിയപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ട്, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോമോസ് ഫുള്ള് തിന്ന് തീർത്ത്. പിന്നെ ഞാൻ ആലോചിച്ചു, അയ്യോ വീഡിയോ എടുക്കണമല്ലോ. അപ്പം മോമോസ് കിട്ടീന് പ്ലേറ്റ് മാത്രമേ അതിലുള്ളൂ, മോമോസൊന്നും കാണത്തില്ല. പിന്നെ ഞങ്ങൾ കഴിക്കാൻ പോയടുത്ത് നല്ലൊരു ക്യൂട്ട് നായ്ക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ.
ടാറ്റ കൊടുത്താ നായ്ക്കുട്ടിക്ക്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബെല്ലൈക്കണും അമർത്തുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.